ദൈവഹിതം തിരിച്ചറിഞ്ഞ് അത് പ്രാവർത്തികമാക്കുവാനുള്ള ശ്രദ്ധയും നന്മയും സന്മനസ്സും നിലനിർത്താനുള്ള കരുതലും നമ്മെ യഥാർത്ഥ ക്രിസ്തു ശിഷ്യരാക്കി മാറ്റുന്നു.
കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കുവാൻ നീ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവന് നീ യേശു എന്ന് പേരിടണം. എന്തുകൊണ്ടെന്നാൽ അവൻ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും ആദ്യം തന്നെ വരാനിരിക്കുന്ന പിറവി തിരുനാളിന്റെ മംഗളങ്ങൾ നേരുന്നു. ആനന്ദ ആനന്ദത്തിന്റെ പരിശുദ്ധ ദിനമാണ് ക്രിസ്മസ്. ഭൂമി തന്റെ ഉടയവനെ ഏറ്റുവാങ്ങുന്ന സുദിനം. ആ ദിനത്തിലേക്ക് നാം വളരെയധികം അടുത്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ മറിയത്തിന് നൽകിയ സന്ദേശത്തിന്റെ പൂർത്തീകരണമാണ് ക്രിസ്മസ്. രക്ഷകനായ ക്രിസ്തുവിന്റെ ജനനത്തിൽ പരിശുദ്ധ മറിയത്തോടൊപ്പം നിർണായകമായ പങ്കുവഹിച്ച വ്യക്തിയാണ് വിശുദ്ധ യൗസേപ്പിതാവ്. സ്വപ്നത്തിലൂടെ ലഭിച്ച ദൈവഹിതം പൂർണ്ണമായ സമർപ്പണത്തോടുകൂടി നിർവഹിച്ചുകൊണ്ട് അദ്ദേഹം രക്ഷാകര പദ്ധതിക്ക് പൂർണ്ണമായി സഹകരിച്ചു. ദൈവഹിതം തിരിച്ചറിഞ്ഞ് അത് പ്രാവർത്തികമാക്കുവാനുള്ള ശ്രദ്ധയും നന്മയും സന്മനസ്സും നിലനിർത്താനുള്ള കരുതലും നമ്മെ യഥാർത്ഥ ക്രിസ്തു ശിഷ്യരാക്കി മാറ്റുന്നു. വിശുദ്ധ യൗസേപ്പിതാവിന് ലഭിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും ദൈവം ദൈവത്തിന്റെ ഹിതം നമ്മോട് പറയുന്നുണ്ട്. അത് തിരിച്ചറിയുവാനും അതനുസരിച്ച് ജീവിക്കുവാനുമാണ് നാം ക്രിസ്മസിലേക്ക് ക്രിസ്മസിനായി ഒരുങ്ങുന്ന നാം ശ്രദ്ധിക്കേണ്ടത്. ഏവർക്കും ഒരിക്കൽ കൂടി പിറവി തിരുനാളിന്റെ മംഗളങ്ങൾ നേരുന്നു. ജയ് ക്രിസ്തു.
ഉണ്ണിക്ക് നല്ലൊരു പുൽക്കൂടൊരുക്കുവാൻ മനതാരിൽ സുഹൃതങ്ങൾ കോർത്തുവെക്കാം. സച്ചിന്ത വാക്കുകൾ കർമ്മങ്ങളാലെ നാം തൂവെള്ളച്ചേലയും നെയ്തു വയ്ക്കാം. അനുദിന ബലികളിൽ പങ്കാളിയായിടാം. നോമ്പിൻ ദിനങ്ങൾ വിശുദ്ധീകരിക്കുവാൻ ശുദ്ധിതൻ പാതയിൽ നിത്യം ചരിച്ചിടാം. പതറാതെ തളരാതെ പുൽക്കൂട് പൂകാവാൻ പരിശുദ്ധ അമ്മ തൻ കൈകൾ പിടിച്ചിടാം.